പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
വിദ്യാലയത്തിന് സ്വന്തമായി ഒരു വെബ്സൈറ്റ് നിർമ്മിക്കുക, കൂട്ടുകാർക്ക് കളിക്കാനായി 2D, 3D ഗെയിമുകൾ നിർമ്മിക്കുക, കോഡിംഗ് പഠിപ്പിക്കൽ, ഗെയിം നിർമ്മാണം, IT സാധ്യതകൾ മുതലായവ നാട്ടുകാരെ പഠിപ്പിക്കാനായി യൂട്യൂബ് ചാനൽ തുടങ്ങൽ. പറഞ്ഞു വരുന്നത് പൂക്കോട്ടുംപാടം പറമ്പ GUP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ആർ ആദിത്യനെ കുറിച്ചാണ്. IT രംഗത്ത് മുതിർന്നവരെ പോലും അമ്പരപ്പിക്കുകയാണ് ഈ കൊച്ചു മിടുക്കൻ. യൂട്യൂബാണ് ആദിത്യന്റെ ഗുരു.
കൊറോണ കാലത്ത് ഓൺലൈൻ ക്ലാസുകൾ പഠിക്കാനായി പെൻഷനായി ലഭിച്ച തുക കൊണ്ട് മുത്തശ്ശി വാങ്ങി നൽകിയ 10,000 രൂപ വിലയുള്ള പഴയൊരു HP ലാപ്ടോപ്പിൽ നിന്നാണ് ആദിത്യന്റെ IT യാത്ര ആരംഭിക്കുന്നത്. അടുത്തിടെയായി കുട്ടികളിൽ ഒരാൾ അധ്യാപകനായ ഗിരീഷ് മാരേങ്ങലത്തിന് ആദിത്യനെ പരിചയപ്പെടുത്തിയപ്പോഴാണ് സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരു 10 വയസ്സുകാരന്റെ ഈ മേഖലയിലുള്ള അസാധാരണ വൈദഗ്ധ്യം പുറത്തറിയുന്നത്.
ഞാൻ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് ഇവനും വേറൊരു കുട്ടി, ഏഴാം ക്ലാസ്സിലെ കുട്ടി വന്ന് പറയുന്നത്, ആദ്യത്തെ ഒരു ഗെയിം ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഗെയിം കളിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഗെയിം ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ഇപ്പൊ മാത്രമല്ല, അപ്പോഴേക്കും ഞാൻ അവൻ പറഞ്ഞു, പരിചയപ്പെടുത്താം, "I am Adith, I am a professional hacker and a computer engineer." തൊള്ളക്കൊള്ളത്തെ പറയുന്നത്. അപ്പോൾ ഞാൻ അവന്റെ ആ സ്പാർക്ക്, കണ്ണിലെ സ്പാർക്ക്, അവന്റെ ആത്മവിശ്വാസം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് അതിന് പിറ്റേ ദിവസമാണ് അവന്റെ വീട്ടിൽ പോകുന്നത്. അപ്പൊ സത്യം ഞാൻ ഞെട്ടിപ്പോയി. കാരണം വീട്ടിലെ ഒരു സാഹചര്യം വളരെ പരിമിതമായ ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ മുത്തശ്ശി വാങ്ങിക്കൊടുത്ത ലാപ്ടോപ്പാണ് കൊറോണ കാലത്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ആ മുറിയിൽ ഇരുന്ന് ഇവൻ ഒറ്റയ്ക്ക് ചെയ്യാണ് ഈ കാര്യങ്ങൾ.
വെബ്സൈറ്റിലും യൂട്യൂബിലുമുള്ള ഫ്രീ കോഴ്സുകൾ വഴിയാണ് ആദിത് ആരും അറിയാതെ ഇതെല്ലാം പഠിച്ചെടുത്തത്. കൂട്ടുകാർക്ക് കളിക്കാനായി 2D, 3D ഗെയിമുകൾ നിർമ്മിച്ചിട്ടുണ്ട്. 2 മാസത്തിലേറെ സമയമെടുത്താണ് സ്കൂളിന്റെ വെബ്സൈറ്റ് നിർമ്മിച്ചത്. അതിന്റെ അറ്റകുറ്റപ്പണികൾ തുടരുകയാണ്.
എന്റെ സ്കൂളിന് വേണ്ടി രണ്ട് ഗെയിം ഉണ്ടാക്കി, ഒരു വെബ്സൈറ്റും ഉണ്ടാക്കി. പിന്നെ ഞാൻ അത് പഠിച്ചത് ഗൂഗിളിലും യൂട്യൂബിലും ഒക്കെ ഫ്രീ കോഴ്സ് ഉണ്ട്. ആ ഫ്രീ കോഴ്സിൽ പോയിട്ട് ഞാൻ പഠിക്കും. ഇപ്പോൾ ബ്രോ കോഡായാലും ഒക്കെ. ഞാൻ ഇത് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ ഞാൻ CSS, HTML, JavaScript, കുറച്ച് പൈത്തനും കൂടി യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അത് കൺസോളിൽ പോയിട്ട് കുറച്ച് കമാൻഡ് അടിച്ചിട്ട് ഇങ്ങനെ.
കാക്കപ്പൊയിൽ സ്വദേശി രാജേഷ് കുമാറിന്റെയും മഞ്ജുവിന്റെയും മൂന്ന് മക്കളിൽ രണ്ടാമത്തെ ആളാണ് ആദിത്. എത്തിക്കൽ ഹാക്കിങ്ങിനെ കുറിച്ച് വരെ സംസാരിക്കുന്ന ആദിത്യന്റെ ആഗ്രഹം ഗൂഗിൾ പോലൊരു വലിയ കമ്പനി തുടങ്ങുക എന്നതാണ്. അവധിക്കാലത്ത് ഈ രംഗത്ത് കൂടുതൽ സജീവമാകാനാണ് ആദിത്യന്റെ തീരുമാനം. News bureau, Pookkottumpadam.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.